Hello friends, welcome back to my channel. ഇന്ന് ഞാനിവിടെ ബീഫ് കരൾ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. കരളിൽ ധാരാളം വിറ്റമിൻസും മിനറൽസും പ്രോട്ടീനും അടങ്ങിയിട്ടുണ്ട്. അയൺ, സിങ്ക്, അതുപോലെ vitamin A, vitamin D, vitamin B twelve എന്നിവയൊക്കെ അടങ്ങിയിട്ടുണ്ട്. കണ്ണിൻ്റെ കാഴ്ചശക്തി കൂട്ടുന്നതിനും ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുന്നതിനും അതുപോലെ മെമ്മറി പവറൊക്കെ കൂട്ടുന്നതിനും അത്യുത്തമമാണ് കരൾ. പക്ഷേ കൊളസ്ട്രോൾ ഉള്ളവരും അതുപോലെ യൂറിക് ആസിഡിൻ്റെ പ്രശ്നമുള്ളവരൊന്നും കരൾ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. കരൾ നന്നായി കുക്ക് ചെയ്ത് തന്നെ നമ്മൾ ഉണ്ടാക്കണം, അല്ലെങ്കിൽ അതിനകത്തുള്ള മൈക്രോ ഓർഗാനിസംസ് ഒന്നും നശിച്ചു പോവുകയില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. എന്ന് വെച്ച് കരൾ ഒരുപാട് ഫ്രൈ ആക്കി കറുപ്പിച്ച് കളയുകയൊന്നും ചെയ്യരുത്. ഇതുപോലെ ഇരിക്കണം, അല്ലെങ്കിൽ ഒരു ഗുണവും കിട്ടുകയില്ല. ഞാനിപ്പോൾ ഇവിടെ ഒരു അര കിലോയിൽ താഴെ കരളേ എടുത്തിട്ടുള്ളൂ. ഞാനതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാം. ഇതിപ്പം അരമണിക്കൂറായിട്ടുണ്ട്. ഞാനതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഒരു അഞ്ച് വിസിൽ വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോഴേക്കും നമുക്ക് രണ്ട് സവാള അരിഞ്ഞു വയ്ക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും പച്ചമുളകും എടുത്ത് വയ്ക്കാം. ഓരോ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും പെരുംജീരകവും അതുപോലെ കുറച്ച് ഗരം മസാലയും മീറ്റ് മസാലയും എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങാക്കൊത്തും ബേ ലീഫും കറുകപ്പട്ടയും കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ കരളിപ്പോൾ വെന്തിട്ടുണ്ട്. ഞാൻ ആ ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വയ്ക്കാം. ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ബേ ലീഫും ഏലക്കായും കറുകപ്പട്ടയും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ഒരുപാട് ഫ്രൈ ആക്കുകയൊന്നും വേണ്ട. ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. ഇതുപോലെ മൂത്ത് വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. സവാള വേഗം വഴറ്റി കിട്ടാനായിട്ട് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് ഒരുവിധം വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ച പൊടികൾ ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. കരിഞ്ഞു പോകാൻ നോക്കണേ. ഇപ്പം അതാ പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച കരൾ ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് വേണമെന്ന് നോക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇപ്പം ഇതാ ഇതെല്ലാം മിക്സാക്കി നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ദാ അടിപൊളി കരൾ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ കരൾ ഇഷ്ടമല്ലാത്തവരും കഴിക്കും. ഇതുപോലെ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും കാണാം. അതുവരേക്കും ബൈ.